News sixteen Kerala.
ആകാശ എയർ കൊച്ചി-ജിദ്ദ സർവീസ് ആരംഭിച്ചു. ആഴ്ചയിൽ നാല് സർവീസുകൾ. കേരള സൗദി സെക്ടറിലെ യാത്രക്കാർക്ക് ആശ്വാസമായി കൊച്ചിയിൽ നിന്ന് ജിദ്ദയിലേക്ക് ആകാശ എയറിന്റെ നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് പുതിയ സർവീസിന് തുടക്കമായത്. ആഴ്ചയിൽ നാല് സർവീസുകളാണ് ആകാശ എയർ ഈ റൂട്ടിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കൊച്ചി ജിദ്ദ സെക്ടറിൽ ഇന്നലെയായിരുന്നു ആകാശ എയറിന്റെ ആദ്യ സർവീസ്. ശനി, തിങ്കൾ ദിവസങ്ങളിൽ ഓരോ സർവീസും ഞായറാഴ്ചകളിൽ രണ്ട് സർവീസും വീതമാണ് നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്. സമയക്രമം: കൊച്ചിയിൽ നിന്ന് ജിദ്ദയിലേക്ക് ശനി, തിങ്കൾ വൈകിട്ട് ആറ് പത്തിന്, ഞായർ പുലർച്ചെ മൂന്നിന്, രാത്രി എട്ട് മുപ്പതിന്. ജിദ്ദയിൽ നിന്ന് കൊച്ചിയിലേക്ക് ശനി, തിങ്കൾ രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന്, ഞായർ രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിന്, രാവിലെ പത്ത് പത്തിന്. ഈ സർവീസുകളിൽ മുപ്പത് കിലോ ചെക്ക് ഇൻ ലഗേജും ഏഴ് കിലോ ഹാൻഡ് ബാഗേജും അനുവദനീയമാണ്. റിയാദ്, കുവൈത്ത് എന്നിവിടങ്ങളിലേക്കും ഉടൻ തന്നെ ആകാശ എയർ സർവീസുകൾ ആരംഭിക്കും. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.